ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്, വെറുതെ നമ്മൾ നോക്കിയാൽ, സ്നേഹത്തോടെ അനുകമ്പയോടെ വെറുതെ നമ്മളൊന്ന് നോക്കിയാൽ തന്നെ പ്രതിഫലം കിട്ടുന്ന, അള്ളാഹു വലിയ കൂലി നൽകുന്ന അഞ്ച് കാര്യങ്ങളെ പറ്റിയാണ്. ഏതെല്ലാമാണ് അഞ്ച് കാര്യങ്ങളെന്ന് വിശദമായി നമുക്ക് വീഡിയോയിലൂടെ പരിശോധിക്കാം. പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്, ഉസ്താദെ, ഈ പരിശുദ്ധമായ ഖുർആൻ, ഈ ഖുർആൻ ഇതിൻ്റെ പുറഞ്ചട്ടയിലേക്ക് നോക്കിയാൽ കൂലിയുണ്ടോ? അതല്ല ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ നോക്കണമെന്നുണ്ടോ? പിന്നെ ചില ആളുകൾ ചോദിച്ചു, ഉസ്താദെ, നമ്മുടെ ഈ ഖുർആൻ മൊബൈലിൽ ഓതാൻ വുളൂ വേണോ? അതുപോലെ മൊബൈലിൽ നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് നമുക്ക് ഈ മൊബൈലിലേക്ക് നോക്കിയാൽ ഈ ഖുർആൻ നോക്കിയ പ്രതിഫലം കിട്ടുമോ? അങ്ങനെയുള്ളൊരു സംശയം. എന്താണ് അതിൻ്റെ മറുപടി? പല ആളുകൾക്കും സംശയമുണ്ട്, ഉസ്താദെ, നമ്മൾ ഭിത്തിയിലൊട്ടിച്ചിട്ടുള്ള കഅബയുടെ ഫോട്ടോ, ആ കഅബയുടെ ഫോട്ടോയിലേക്ക് നോക്കിയാൽ നമുക്ക് പ്രതിഫലം കിട്ടുമോ? ഒരു സംശയമാണ്. എന്താണ് അതിൻ്റെ മറുപടി? അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും സ്വഹാബിമാരോട് ചോദിച്ചു, സ്വഹാബിമാരെ, നിങ്ങൾക്ക് അള്ളാനെ ഒന്ന് ചിരിപ്പിക്കണ്ടേ, അള്ളാനെ ഒന്ന് സന്തോഷിപ്പിക്കണ്ടേ? സ്വഹാബിമാരെല്ലാവരും പറഞ്ഞു, അള്ളാനെ സന്തോഷിപ്പിക്കണം. മുത്ത് റസൂൽ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ചെല്ലിൻ, എന്നിട്ട് ഈ കാര്യം ചെയ്താൽ നിങ്ങൾക്ക് പടച്ചവനെ സന്തോഷിപ്പിക്കാം. ഏതാണ് ആ കാര്യം? വെറുതെ നോക്കിയാൽ പ്രതിഫലം കിട്ടുന്ന അഞ്ച് കാര്യങ്ങൾ, അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അതല്ലാതെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ പറഞ്ഞിട്ടുള്ള പ്രതിഫലം കിട്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അവസാനം വരെ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു എല്ലാവിധത്തിലുള്ള ഖൈറുകളും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് സന്തോഷങ്ങൾ അറിയിക്കുന്നുണ്ട്. വീടില്ലാതിരുന്നു, വീടിപ്പോൾ റെഡിയായി, അതിൻ്റെ കട്ടളവെപ്പാണ്. അതുപോലെ തന്നെ ജോലിയില്ലാത്ത വിഷമിച്ച ഒരുപാട് പേര് അൽഹംദുലില്ലാ ജോലി കിട്ടിയെന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ അറിയിക്കുന്നവരുണ്ട്. അള്ളാഹു താല സന്തോഷങ്ങളിൽ ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ഒരുപാട് ദുഃഖങ്ങൾ അറിയിക്കുന്നവരുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ, രോഗങ്ങൾ അറിയിക്കുന്നവർ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും അവരുടെയും നമ്മുടെയും മാറ്റി തന്ന് അള്ളാഹു താല സലാമത്ത് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്, നമ്മൾ നിത്യജീവിതത്തിൽ ഒരുപാട് കാഴ്ചകൾ കാണുന്നവരാണ്. ഒരു ദിവസം നമ്മൾ എടുത്തു നോക്കിയാൽ നമ്മൾ കാണുന്ന കാഴ്ചകളിൽ ഭൂരിഭാഗവും ഹറാമായ കാഴ്ചകളാണ്. നമ്മൾ കേൾക്കുന്ന ഒരുപാട് കേൾവികളുണ്ട്. ആ കേൾവികളിൽ ഭൂരിഭാഗവും മോശപ്പെട്ട ഹറാമായ കേൾവികളാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ ചിന്തയിൽ ഭൂരിഭാഗവും ഹറാമായ ചിന്തകളാണ്.
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നു, ആ പറയുന്ന കാര്യങ്ങളിൽ ഒരുപാട് ഹറാമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ കാലത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വെറുതെ നിങ്ങൾ നോക്കിയിരുന്നാൽ തന്നെ നിങ്ങൾക്ക് കൂലി കിട്ടുന്ന അഞ്ച് കാര്യങ്ങൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. റസൂൽ പറയുന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ്, ഖംസുൻ മിനൽ ഇബാദ, അഞ്ച് കാര്യങ്ങളിലേക്ക് വെറുതെ വെറുതെ നോക്കിയിരുന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ നോക്കി അങ്ങനെയല്ല, ഒരു സ്നേഹത്തിൻ്റെ, ഒരു ഇഷ്ടത്തിൻ്റെ, ഒരു അനുകമ്പയുടെ, ഒരു താല്പര്യത്തിൻ്റെ ഒരു നോട്ടം നോക്കിയാൽ അത് ഇബാദത്താണ് എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് മുത്തായ റസൂൽ ആദ്യം പറയുന്നത് അന്നദുറു ഇലൽ മുസ്ഹഫ്, നിങ്ങൾ മുസ്ഹഫിലേക്ക് നോക്കിയിരുന്നാൽ. ഇത് റസൂൽ പറയുന്നത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് മുസ്ഹഫ് എന്ന് പറഞ്ഞാൽ അത് പേനയും, അതായത് മഷിയിൽ മുക്കി എഴുതുന്ന പേനയാണ്, പേപ്പറിലോ അല്ലെങ്കിൽ കല്ലിലോ ഒക്കെ എഴുതി വെക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ എഴുതി വെച്ച ആ എഴുത്തിലേക്ക് നോക്കിയിരുന്നാൽ നിങ്ങൾക്ക് കൂലിയുണ്ട് എന്ന്, വെറുതെ നോക്കിയാൽ കൂലിയുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കാലങ്ങൾ കഴിഞ്ഞു, അന്ന് മുസ്ഹഫില്ല. മുസ്ഹഫ് എന്ന് പറഞ്ഞാൽ ആ ഒരു രൂപത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിൽ ഖുർആൻ അങ്ങനെ പേപ്പറുകളായി അടുക്കി അടുക്കി വെച്ച ഒരു മുസ്ഹഫല്ല. ആ കാലത്താണ് റസൂൽ പറഞ്ഞത് എന്ത്? മുസ്ഹഫിലേക്ക് നിങ്ങൾ നോക്കിയിരുന്നാൽ പ്രതിഫലം കിട്ടുമെന്നു. കാലം കഴിയുന്നു. ഇത് പരിശുദ്ധമായ ഖുർആൻ പണ്ട് ഇതൊരു രൂപത്തിൽ, അതായത് ഇങ്ങനെ നല്ല ചട്ട, അതുപോലെ ഇങ്ങനെ പ്രിന്റ് ചെയ്തു വരുന്ന ഖുർആൻ അല്ല മുത്തു റസൂലിൻ്റെ കാലത്തുള്ളത്. ആ സമയത്താണ് നബി തങ്ങൾ പറയുന്നത് എന്ത്? മുസ്ഹഫിലേക്ക് നിങ്ങൾ നോക്കിയിരുന്നാൽ നിങ്ങൾക്ക് കൂലിയുണ്ട് എന്ന്. അപ്പോൾ അത് കാലം മാറി, കാലം മാറി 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 വന്നപ്പോൾ ഇന്നത്തെ കാലത്ത് എന്തായി? ഇങ്ങനെ ഇങ്ങനെയായി ഖുർആൻ. നല്ല പുറഞ്ചട്ട, അതുപോലെ പ്രിന്റ് ചെയ്ത്, ഇത് എഴുത്തല്ല, പ്രിന്റ് ചെയ്ത് വരുന്ന വിശുദ്ധമായ ഖുർആനിൻ്റെ ഓരോ വരികൾ. അപ്പോൾ ഇതിലേക്ക് നോക്കിയിരുന്നാൽ കൂലിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ രണ്ട് മൂന്ന് സംശയങ്ങൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയും ആധുനിക പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇവിടെ മുസ്ഹഫിലേക്ക് നോക്കിയിരുന്നാൽ എന്ന് പറഞ്ഞാൽ ഈ ഖുർആനിൻ്റെ ഈ പുറഞ്ചട്ടയിലേക്ക് ഈ പുറഞ്ചട്ടയിലേക്ക് നോക്കിയാൽ കൂലിയുണ്ടോ, അതോ ഖുർആൻ ഇങ്ങനെ തുറന്നു വെച്ച് നോക്കണോ? പണ്ഡിതന്മാരിൽ ഭൂരിഭാഗം ആളുകളും പറയുന്നത് മുസ്ഹഫ് ഇങ്ങനെ തുറന്നു വെച്ച് അതിൻ്റെ വരികളിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നാലാണ് കൂലിയുള്ളത്. ചില പണ്ഡിതന്മാർ പറയുന്നു അങ്ങനെയല്ല, മുസ്ഹഫ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഖുർആനാണ്, അതായത് ഈ ഗ്രന്ഥമാണ്, ഈ ഗ്രന്ഥത്തിൻ്റെ പുറഞ്ചട്ട, ഇതിൻ്റെ പുറഞ്ചട്ടയിലേക്ക് നോക്കിയാലും കൂലിയാണ്. കാരണം അത്രമാത്രം മഹത്വമുണ്ട് ഈ വിശുദ്ധമായ ഖുർആന്. അങ്ങനെ കാലം വീണ്ടും മാറി മാറി വന്നു. ഇന്ന് നമ്മുടെ മൊബൈലിൽ, ഇന്ന് നമ്മുടെ മൊബൈലുകളിൽ ഖുർആനുണ്ട്. ഈ മൊബൈലിൽ ഖുർആൻ അപ്പോൾ നമ്മൾ നോക്കി ഓതുന്ന സമയത്ത് പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദെ ഖുർആൻ ഓതുമ്പോൾ എന്ത് വേണം? വുളൂ വേണം. മൊബൈലിൽ ഖുർആൻ ഓതുമ്പോൾ വുളൂ വേണ്ട. അതൊരു മസലയാണ്. കാരണം ഇത് പരിശുദ്ധമായ ഖുർആൻ, ഇത് ഗ്രന്ഥമാണ്. ഇത് കൈകൊണ്ട് തൊടണമെങ്കിൽ എന്ത് വേണം? വുളൂ വേണം, ശുദ്ധി വേണം. എന്നാൽ ഇതെന്ന് പറഞ്ഞാൽ ഖുർആനല്ല, ഇത് ഖുർആനല്ല. ഇതിൻ്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ കോള് വിളിക്കുക, മെസ്സേജുകൾ അയക്കുക, നമ്മുടെ ഇടപാടുകളൊക്കെ നടത്തുക, അതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ആപ്ലിക്കേഷനായി നമ്മൾ ഖുർആൻ കയറ്റിയിട്ട് ഓതുന്നു. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യാം? ഇതിന് നമുക്ക് വുളൂ വേണ്ട. അതാണ് ഇതിൻ്റെ മസ്അല. പിന്നെ നമ്മളിത് ഖുർആൻ വെച്ചു ഇതിൽ നോക്കി ഓതുന്ന സമയത്ത് ഇതിലേക്ക് നോക്കിയാലും കൂലി കിട്ടും, കാരണം അതും ഖുർആനാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും നമുക്കിടയിലുണ്ട്. അപ്പോൾ ഏറ്റവും നബിതങ്ങൾ പറഞ്ഞ അതേ പ്രതിഫലം തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? വിശുദ്ധമായ ഖുർആൻ എടുക്കുക, ഇങ്ങനെ നമ്മൾ തുറന്നു വെച്ച് ഇതിലേക്ക് ഇങ്ങനെ വെറുതെ ഓതണ്ട, വെറുതെ ഇങ്ങനെ നോക്കിയാൽ തന്നെ പ്രതിഫലമാണ്. അതാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഖുർആനിലേക്ക് മുസ്ഹഫിലേക്ക് വെറുതെ നോക്കിയിരുന്ന, ഓതാൻ അറിയണ്ട, ഓതണ്ട, നിങ്ങൾ മിണ്ടാതെ വെറുതെ ഇങ്ങനെ സ്നേഹത്തോടെ ഒരു ഇഷ്ടത്തോടു കൂടി അതിനെ നോക്കിയാൽ തന്നെ കൂലിയാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. രണ്ടാമത്തേതോ നബി തങ്ങൾ പറയുന്നു, അന്നളുറു ഇലൽ കഅബ, നിങ്ങൾ കഅബയിലേക്ക് നോക്കിയിരിക്കണേ. സ്വഹാബിമാർ ഈ ഹദീസ് കേട്ട ഉടനെ അവര് പരിശുദ്ധമായ കഅബയിലേക്ക് ഇങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ വെറുതെ നോക്കിയിരിക്കുമെന്നാണ്. പരിശുദ്ധമായ കഅബയെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഇങ്ങനെ നോക്കുമായിരുന്നു എന്നാണ്. വെറുതെ കഅബയിലേക്ക് നോക്കിയിരുന്നാൽ തന്നെ അല്ല, അതൊരു രസമാണ്, അതൊരു പ്രത്യേക അനുഭൂതിയാണ്. എൻ്റെ ഹജ്ജിന് പോയ ഉംറക്ക് പോയ ഉമ്മമാരോടൊക്കെ അതിൻ്റെ അനുഭൂതി എത്രയാണെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം ആ തവാഫ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആ മത്താഫിൻ്റെ പരിസരത്തൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് അല്ലേ, കയ്യിലൊരു ഖുർആൻ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു തസ്ബിമാല ഉണ്ടാകും, അതിങ്ങനെ പിടിച്ചിങ്ങനെ ചാരി ഇരുന്ന് അല്ലെങ്കിൽ നേരെ ഇരുന്നൊക്കെ ഇങ്ങനെ കഅബയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ തന്നെ എന്തൊരു കൂലിയാണെന്നറിയോ, വലിയ കൂലിയാണ്. അപ്പോൾ ഇവിടെ മറ്റൊരു സംശയം, ഉസ്താദെ, പല ആളുകൾക്കും ഇതുവരെ കഅബ കാണാൻ പറ്റിയിട്ടില്ല. കഅബ കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അവർ പലപ്പോഴും വീടുകളിൽ ഒട്ടിച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ചിത്രങ്ങളിൽ കാണുന്ന കഅബയിലേക്ക് ഇങ്ങനെ നോക്കാറുണ്ട്. ഇവിടെ മഹാന്മാർ പറയുന്നു, കഅബയുടെ അടുക്കിലേക്ക് എത്താൻ പറ്റാത്ത ഒരു മനുഷ്യൻ, അതായത് ഹജ്ജിനും ഉംറക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല, പക്ഷെ അവനിക്ക് നല്ല അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ എന്തു ചെയ്യുന്നു? അവൻ വലിയ ആഗ്രഹത്തോടുകൂടി ആ കഅബയെ നേരിട്ട് കാണുന്ന പ്രതീതിയിൽ അവൻ മൊബൈലിലോ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ ഭിത്തിയിലൊക്കെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ആ കഅബയുടെ ചിത്രത്തിലേക്കോ അവൻ ആ ഒരു അനുഭൂതിയോടുകൂടി ആ ഒരു നിയ്യത്തോടു കൂടി നോക്കിയാൽ അവനിക്കും ആ നോട്ടത്തിന് പ്രതിഫലമുണ്ട് എന്ന് മഹാന്മാർ പറയുകയാണ്. ഇവിടെ നബിതങ്ങൾ പറഞ്ഞത് നേരിട്ടുള്ള നോട്ടമാണ്. അത് നമ്മൾ കാലം മാറി നമ്മൾ മസാലകൾ ചർച്ച ചെയ്ത് വരുമ്പോൾ നമുക്കിങ്ങനെയും മനസ്സിലാക്കാം എന്ത് നല്ല നിയ്യത്തോടു കൂടി അത് ചിത്രത്തിലേക്ക് നോക്കിയാൽ പോലും കൂലിയുണ്ട്. പക്ഷേ ഇവിടെ നബിതങ്ങൾ പറഞ്ഞ ഹദീസിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം അത് നേരിട്ട് നോക്കലാണ്. പിന്നെ മൂന്നാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വന്നളുറു ഇലൽ വാലിദൈൻ, ഉമ്മയുടെയും വാപ്പയുടെയും മുഖത്തേക്ക് വെറുതെ നോക്കിയിരുന്നാൽ മതി. ഈ ഉമ്മയുടെയും വാപ്പയുടെയും മുഖത്തേക്ക് വെറുതെ സ്നേഹത്തോടെ, അല്ല ദേഷ്യത്തോടെ, അല്ലെങ്കിൽ ഒരു കുശുമ്പിൻ്റെ അല്ലെങ്കിൽ വൈരാഗ്യത്തിൻ്റെ ആ നോട്ടമല്ല, സ്നേഹത്തോടെ ഒന്ന് നോക്കുന്നത് പോലും അവർക്ക് വലിയ ഫീലിംഗ് ഉണ്ടാകും. എങ്ങനെ ഫീലിംഗ്? എൻ്റെ മകൻ എന്നെ പരിഗണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മകൻ എൻ്റെ മകൻ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന ആ ഒരു ഫീലിംഗ് അവർക്കുണ്ടാകും. അങ്ങനെയുള്ള ഒരു നോട്ടം നോക്കിയാൽ, ഇപ്പം നമ്മൾ സംസാരിക്കുമല്ലോ, സാധാരണ നമ്മളിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് ഉമ്മയുടെയൊക്കെ മുഖത്തിങ്ങനെ നോക്കുമല്ലോ, അതും വലിയ പ്രതിഫലമാണെന്നാണ്. അങ്ങനെ ഉമ്മയുടെയും വാപ്പയുടെയും മുഖത്തേക്ക് സ്നേഹത്തോടുകൂടി നോക്കിയാൽ അത് വലിയ പ്രതിഫലമുണ്ട്. ഇവിടെ ഒരു ഹദീസ് ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കുകയാണ്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ മിംറഅത്തിൻ യൻളുറു ഇലാ ഉമ്മിഹി നളറ റഹ്മത്തില്ലഹ. ഒരു മനുഷ്യൻ അവൻ്റെ ഉമ്മയുടെ മുഖത്തേക്ക് കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, അനു അനുകമ്പയുടെ, വാത്സല്യത്തിൻ്റെ ഒരു നോട്ടം നോക്കിയാൽ അവനിക്ക് കിട്ടുന്നത് ഇല്ലാ കാനത്ത് ഹജ്ജത്തൻ മഖ്ബൂലത്തൻ മബ്റൂറ, പരിപൂർണമായ ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലം പോലോത്ത ഒരു പ്രതിഫലം കിട്ടും. ഹജ്ജ് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലമുണ്ടല്ലോ, അതുപോലോത്ത ഒരു പ്രതിഫലം അള്ള നൽകും. ആർക്ക്? ഉമ്മയുടെ മുഖത്തേക്ക് വാപ്പയുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ ഒന്ന് നോക്കിയാൽ. തീർന്നില്ല. അപ്പോ ഇത് കേട്ട സമയത്ത് ഇത് കേട്ട സമയത്ത് ഒരു സ്വഹാബി എഴുന്നേറ്റു എന്നാണ്. സ്വഹാബി എഴുന്നേറ്റ് ചോദിച്ചു, നബിയെ, വ ഇൻ നളറ ഇലൈഹാ ഫിൽ യൗമി മിഅത്ത മറ, നബിയെ നൂറ് പ്രാവശ്യം ഞാൻ എൻ്റെ ഉമ്മയുടെ മുഖത്തേക്ക് ഒരു ദിവസം നോക്കിയാൽ എനിക്ക് നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലം കിട്ടുമോ? ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വ ഇൻ നളറ ഇലൈഹാ ഫിൽ യൗമി മിഅത്ത അൽഫി മറ, നൂറല്ല ആയിരം വട്ടം നോക്കിയാലും സ്നേഹത്തോടെ അനുകമ്പയോടുകൂടി ഉമ്മയുടെ വാപ്പയുടെ മുഖത്തേക്ക് ഒരു ദിവസം ആയിരം വട്ടം നോക്കിയാലും ആയിരം ഹജ്ജ് ചെയ്തതിൻ്റെ പോലോത്ത ഒരു പ്രതിഫലം നിനക്ക് കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും. ഇത് നബി തങ്ങളുടെ ഹദീസാണ്. പക്ഷെ നമ്മളെല്ലാവരും അങ്ങനെ നോക്ക ഉമ്മയുടെ മുഖത്തേക്ക് വാപ്പയുടെ മുഖത്തേക്ക് തന്നെ നമുക്ക് നോക്കാൻ മടിയാണ്. ആ ഒരു കാലത്തിലാണ് ഈ ഹദീസുകളൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കേണ്ടത്. വന്നളുറു ഇലൽ വാലിദൈൻ, ഉമ്മയുടെയും വാപ്പയുടെയും മുഖത്തേക്ക് വെറുതെ സ്നേഹത്തോടെ ഒന്ന് നോക്കിയാൽ തന്നെ വലിയ പ്രതിഫലമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നാലാമതായി ഇവിടെ കാണാം എന്ത്? വന്നളുറു ഫീ വജ്ഹിൽ ആലിം, ഒരു ആലിമായ പണ്ഡിതന്റെ മുഖത്തേക്ക് നോക്കുക. എങ്ങനെ? ആ പണ്ഡിതൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന ഇൽമുകൾ, അറിവുകൾ എത്രമാത്രമുണ്ട്. കാരണം നമുക്ക് സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കി തരുന്നത് നമ്മുടെ പണ്ഡിതന്മാരാണ്, നമ്മുടെ ഉസ്താദുമാർ, മദ്രസയിൽ നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാർ. അവരൊക്കെ പഠിപ്പിച്ച ആ അത്തഹിയ്യാത്തും അവർ പഠിപ്പിച്ച സ്വലാത്തും അവർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഫാത്തിഹയും സൂറത്തല്ലേ നമ്മൾ ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ ഓതിയത്. അപ്പം അതുകൊണ്ട് നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാരുടെ മുഖത്തേക്കൊക്കെ സ്നേഹത്തോടു കൂടി ഒന്ന് നോക്കൽ തന്നെ എന്താണ്? അതൊരു ഇബാദത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. മാത്രമല്ല ഇവിടെ പറയുന്നു അൽ ഉലമാഉ വറസത്തുൽ അംബിയ, ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരുടെ അനന്തര അവകാശികളാണ്. നമുക്കൊരു നന്നാവണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഒരു പണ്ഡിതൻ്റെ അടുക്കൽ കുറച്ച് സമയം ഇരുന്നാൽ മതി. അവൻ്റെ വർത്തമാനത്തിൽ നിന്നും അവൻ്റെ സംസാരത്തിൽ നിന്നും അവൻ്റെ അവൻ്റെ പ്രവൃത്തിയിൽ നിന്നും തന്നെ നമുക്ക് നന്നാവാനുള്ള ഒരുപാട് കാര്യങ്ങൾ കിട്ടുമെന്ന്. അതാണ് ഒരു യഥാർത്ഥ പണ്ഡിതൻ. അപ്പോൾ പണ്ഡിതന്മാരുടെ മുഖത്തേക്ക് നോക്കലും എന്താണ്? പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അഞ്ചാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വന്നദുറു ഇലാ സംസം, സംസം വെള്ളത്തിലേക്ക് വെറുതെ നോക്കിയിരുന്നാൽ. ഇവിടെ സംസം കിണറാണ് എന്ന അഭിപ്രായമുണ്ട്, അല്ല സംസം വെള്ളമാണെന്നും അഭിപ്രായമുണ്ട്. രണ്ടിലേക്കും നോക്കിയാൽ പ്രതിഫലമാണ്. സംസം വെള്ളത്തിലേക്ക് നോക്കിയിരുന്നാലും നമുക്ക് പ്രതിഫലമാണ്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാകാൻ, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്, ആ ആവശ്യം പൂർത്തിയാവാൻ സംസം വെള്ളം നല്ല നീയത്തിൽ കുടിച്ചാൽ മതി എന്നാണ്. സൂറത്ത് യാസീൻ നല്ല നീയത്തിൽ ഓതിയാൽ, അതുപോലെ സംസം വെള്ളം നല്ല നീയത്തിൽ നമ്മൾ കുടിച്ചാൽ എന്താഗ്രഹമാണോ നമ്മുടെ മനസ്സിലുള്ളത് ആ നീയത്ത് നല്ലതാണെങ്കിൽ അതൊക്കെ നടക്കുമെന്നാണ്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളാണ് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ മറ്റ് ഹദീസുകളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ കാണാം. അതിൽ ഒരു ഹദീസുണ്ട്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു ഭാര്യ സ്നേഹത്തോടെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി, ഒരു ഭർത്താവ് തിരിച്ച് അനുകമ്പയോടെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി, രണ്ടുപേരും നല്ല സ്നേഹത്തോടെ അനുകമ്പയോടെ പ്രേമത്തോടെ ഭാര്യയും ഭർത്താവ് മുഖത്തോട് മുഖം നോക്കിയാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നളറല്ലാഹു തആല ഇലൈഹിമാ നളറതൻ റഹ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു തആല ഇവരെ രണ്ടുപേരെയും ഒരു കരുണയുടെ നോട്ടം നോക്കുമെന്നാണ്. ഇവർ പരസ്പരം സ്നേഹത്തോടു കൂടി നോക്കിയാൽ അള്ളാഹു ഇവരെ രണ്ടുപേരെയും കരുണയുടെ നോട്ടം നോക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്നിട്ട് ഒരു ദിവസം നബി തങ്ങൾ സ്വഹാബിമാരോട് പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾക്ക് അള്ളാഹിനെ ചിരിപ്പിക്കണോ? അള്ളാഹിൻ്റെ റസൂൽ ചോദിക്കുന്നു, നിങ്ങൾക്ക് അള്ളാഹുവിനെ ചിരിപ്പിക്കണോ? നബിയെ ഞങ്ങൾക്ക് അള്ളാഹിനെ ഒന്ന് ചിരിപ്പിക്കാം, അതായത് അള്ളാഹുവിനെ സന്തോഷിപ്പിക്കണോ എന്നാണ് നബി തങ്ങൾ ഉദ്ദേശിച്ചത്. ആ ഞങ്ങൾക്ക് സന്തോഷിപ്പിക്കണം. മുത്ത് റസൂൽ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഉരുള ഭർത്താവ് ഭാര്യയുടെ വായിലേക്കും ഭാര്യ ഭർത്താവിൻ്റെ വായിലേക്കും വെച്ചു കൊടുക്കട്ടെ, സ്നേഹത്തോടെ അനുകമ്പയോടെ. അള്ളാഹ് അത് കണ്ട് ചിരിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വെറുതെ നോക്കിയാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം വളരെ വലുതാണ്. അഞ്ച് കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഒരു ഭാര്യ ഭർത്താവിൻ്റെ മുഖത്തേക്ക്, ഭർത്താവ് ഭാര്യയുടെ മുഖത്തേക്ക് നോക്കിയാൽ വലിയ പ്രതിഫലമാണ്. മാത്രമല്ല അള്ളാഹുവിനെ നമുക്ക് സന്തോഷിപ്പിക്കാനുള്ള വലിയ വകയും ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഇതൊക്കെ പരമാവധി ജീവിതത്തിൽ അമൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. നമ്മളിങ്ങനെ കമൻറ്റ് ഇങ്ങനെ വായിച്ചു പോയി, അല്ലെങ്കിൽ നമ്മൾ തന്നെ കമൻറ്റ് രേഖപ്പെടുത്തിയിട്ട് പോയാൽ പോരാ. ആ കമൻറ്റിൻ്റെ താഴെ ഒരുപാട്, അല്ലേ, കമൻറ്റ് സെക്ഷൻ എടുത്ത് പരിശോധിച്ചാൽ ഒരുപാട് വിഷമങ്ങളുള്ള, കേട്ടുകേൾവിയില്ലാത്ത രോഗങ്ങൾ, ഒരുപാട് പ്രയാസങ്ങളുള്ള ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, ഒരുപാട് സഹോദരിമാർ, സഹോദരങ്ങൾ. അള്ളാഹു താല എല്ലാവരുടെയും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ മാറ്റിക്കൊടുക്കുമാറാവട്ടെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു താല നമ്മളറിയാതെ മാറ്റി നൽകുമെന്നാണ്. അള്ളാഹു താല ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്. ഓരോ കമൻറ്റിനും മറുപടി പ്രത്യേകം പ്രത്യേകം ടൈപ്പ് ചെയ്ത് അയക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് കാരണമാണ് നിങ്ങൾക്കൊക്കെ ഈ കമൻറ്റിന് മറുപടി പറയാത്തത്. എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ ഓരോ കമൻറ്റ് വായിക്കുമ്പോഴും അപ്പോൾ തന്നെ ദുആ മനസ്സിൽ വരാറുണ്ട്. അപ്പോൾ അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ. രോഗികളായ ആരെല്ലാമുണ്ട് എല്ലാവരുടെയും രോഗങ്ങളെ അള്ളാഹു താല ശിഫാ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.